ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നൊരു പോർട്ടൽ എനർജിയാണ് റീഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ 369 പോർട്ടൽ എന്തൊക്കെ എനർജീസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്, എന്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ആവുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ചെറിയൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് കൂടെ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഈ ഒരു പോർട്ടൽ എനർജി നിങ്ങളിലേക്ക് എന്ത് സൗഭാഗ്യമാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് 369 പോർട്ടൽ അറിയാമല്ലോ, വളരെയധികം ശക്തിയാർന്ന എനർജിയാണ് നിങ്ങളിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. 3 എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ 3, ജൂൺ 3, ജൂൺ 3, ജൂൺ ആറാമത്തെ മാസം, 3 6, പിന്നെ വർഷം അതുപോലെ തന്നെ 2025 അല്ലേ? അപ്പോൾ 2 + 2 + 5 9 ആണ്. 9 നമ്പർ എന്താണ്? നവഗ്രഹങ്ങളിൽ ചൊവ്വാഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ 6 എന്ന് പറയുന്ന നമ്പർ ശുക്രനെ സൂചിപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയുടെയും കൂടെ നമ്പരാണെന്ന് പറയാം. അതുപോലെ തന്നെ 3 എന്നുള്ള നമ്പറിനും ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. നമുക്കറിയാലോ, തൃക്കണ്ണ്, ത്രിമധുര എന്നൊക്കെ പറയുന്നത് എല്ലാം 3 എന്നുള്ളത്. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. വ്യാഴാനുഗ്രഹം, അതായത് ജൂപ്പിറ്റർ ഗ്രഹത്തിന്റെ നമ്പർ കൂടെ ആണ് 3. അപ്പോൾ ഇത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു ഡേ വേറെ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. പിന്നെ മറ്റൊരു കാര്യം, 369 എന്നുള്ളത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സംഖ്യ കൂടിയാണ്. മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുന്ന ഒരു സംഖ്യ കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു പോർട്ടൽ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കറിയാലോ ടെസ്ല കോഡ് എന്ന് പറയുന്ന നമ്പരാണെന്ന്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു നമ്പർ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹമുള്ള കാര്യങ്ങൾ എഴുതി വെക്കണം. അതായത് നിങ്ങൾക്ക് 3-ാം തീയതി, അതായത് ചൊവ്വാഴ്ച, നാളെ ഇപ്പം മൺഡേ 2 ആണ്, ഇന്ന് 2 അല്ലെങ്കിൽ നാളെ 3 ആണ്. അപ്പോൾ ആ ഒരു സമയം വരുന്നതിന് മുൻപായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം നിങ്ങൾ അതനുസരിച്ച് മാനിഫെസ്റ്റ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ 3-ാം തീയതി ചൊവ്വാഴ്ച 3-ാം തീയതി നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. വെളുപ്പാൻ കാലത്ത് 3 മണിക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ 3 മണിക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. പക്ഷെ വെളുപ്പാൻ കാലത്ത് 3 മണിക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഉച്ചയ്ക്കുള്ള 3 മണിക്ക് നിങ്ങൾ ഒരു പേപ്പർ എടുത്തിട്ട് അതിന് മുകളിലായിട്ട് 369 മെത്തേഡ് എന്നെഴുതണം. എന്നിട്ട് അതിന് താഴെയായിട്ട് നമ്പർ ഇട്ടുകൊണ്ട് 3 തവണ നിങ്ങളുടെ ഏതാഗ്രഹമാണോ നിങ്ങൾ മനസ്സിൽ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് ഒരേ തരത്തിൽ നീലമഷിയുള്ള പെന്നുകൊണ്ട് എഴുതാവുന്നതാണ്. 3 തവണ എഴുതണം. എന്നിട്ട് നല്ലൊരു വലിയ ഷീറ്റ് പേപ്പറാണ് എടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ഉച്ചയ്ക്ക് പിന്നീട് 6 മണിയാവുമ്പോൾ നിങ്ങൾ അതേ ആഗ്രഹം 6 തവണ എഴുതണം. പിന്നീട് 9 മണിയാവുമ്പോൾ, 9 PM വരുമല്ലോ, 6 PM 9 PM വരും, 3 PM നമ്മളെല്ലാം എഴുതുന്നത്. അപ്പോൾ വൈകിട്ടത്തെ 9 മണിയാവുമ്പോൾ വീണ്ടും നിങ്ങൾ 9 തവണ അതേ ആഗ്രഹം എഴുതി വയ്ക്കുക. എനിക്ക് ഇത് സാധിച്ചു കിട്ടിയതിന് നന്ദി. അതാണ് ഞാൻ ആഗ്രഹിച്ച ഈ ഒരു കാര്യം, എനിക്ക് ഈ ഒരു ജോലി ലഭിച്ചു, അല്ലെങ്കിൽ ഈ ഒരു വീട് എനിക്ക് ലഭിച്ചു, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും എൻ്റെ ഈ ഒരു മാരേജ് എനിക്ക് നടന്നു, ഇത് കിട്ടിയതിന് നന്ദി. മനസ്സിലായോ? ആഗ്രഹിച്ച വ്യക്തി എന്നിലേക്ക് വന്നു ചേർന്നതിന് നന്ദി, ആ വ്യക്തിയുടെ പേരും പറഞ്ഞ് അങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ വർക്ക് എഴുതേണ്ടത്. മനസ്സിലായപ്പോ ഇപ്പം നിങ്ങൾ ഇത് എഴുതി വയ്ക്കുക. ഇത് ഇത്രയും 3 6 9 ഇത്രയും നിങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ടത് അത്ര തവണ കൂടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കുകയും വേണം. രാവിലെ 3 തവണ എഴുതിയല്ലോ, 3 മണിക്ക് 3 തവണ എഴുതിയല്ലോ, സോറി രാവിലെ അല്ല ഉച്ചയ്ക്കായാൽ തന്നെ 3 തവണ വീതം എഴുതിയെങ്കിൽ അത് 3 തവണ വായിക്കണം. 6 മണിക്ക് 6 തവണ എഴുതിയല്ലോ, അത് 6 തവണ വായിക്കണം. 9 മണിക്ക് 9 തവണ എഴുതിയത് 9 തവണ വായിക്കണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യുക. എന്നിട്ട് അതിനെ മടക്കി നമുക്ക് നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വയ്ക്കാവുന്നതാണ് ആ ഒരു പേപ്പർ. പിറ്റേ ദിവസം നിങ്ങൾക്കത് കത്തിച്ച് യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. എൻ്റെ ഈ ആഗ്രഹം യൂണിവേഴ്സിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു, യൂണിവേഴ്സിനെ എനിക്കിത് സാധിച്ചു തന്നുകൊള്ളും എന്നുള്ള പരിപൂർണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. മനസ്സിലായോ? പരിപൂർണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ഇതാണ് വേണ്ടത് ഇവിടെ. അത്യാവശ്യമായിട്ടും വേണ്ടത്. ഏതൊരു കാര്യം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ എഴുതി വെക്കുന്നു, അതിൽ പരിപൂർണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് സാധ്യമായി കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ 8 ഓഫ് കപ്സിന്റെ എനർജിയാണ്. അടുത്തായിട്ട് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ 5 ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു.
സിക്സ് ഓഫ് കപ്സിന്റെ എനർജി, ഇവിടെ ഫൂൾ കാർഡ് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. നയൻ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട് ഇവിടെ. സെവൻ ഓഫ് വാൺസിന്റെ എനർജി, ഇത് എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. The ഹെറോഫന്റ് വന്നിട്ടുണ്ട്. പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന സ്ട്രെങ്ത് ആണ്. കണ്ടില്ലേ, പലർക്കും സ്ട്രെങ്ത് കൈവരുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അതിനായിട്ടൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടാകും കുറച്ചുകൂടി സ്ട്രെങ്ത് കൈവരിക്കാൻ വേണ്ടി. കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് സ്ട്രെങ്ത് കൈവരുന്നു എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് സ്ട്രോങ് ആവാൻ പറ്റുന്നു, പലതരത്തിലുള്ള ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു ധൈര്യം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണിത്. വളരെ വളരെ ദൈവാനുഗ്രഹത്തിൻ്റെതായ ഒരു കാർഡാണിത്. ഒരുപാട് ദൈവാനുഗ്രഹം, ഒരുപാട് സമൃദ്ധി. മഞ്ഞ യെല്ലോ കളർ കണ്ടില്ലേ, ഇതിവിടെ വളരെയധികം പ്രോസ്പെറിറ്റി നിങ്ങളിലേക്ക് വരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർകമ്മിങ് ആൻ ഒബ്സ്റ്റക്കിൾ, നിങ്ങൾക്ക് ഏതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടോ അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സിംഹത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ്, എന്തൊക്കെ വിദ്യകൾ ഉപയോഗിച്ചിട്ടാണ് ഇത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു സിംഹത്തെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കഴിവുകളെ ഉപയോഗിക്കണം. ഇവിടെ ഏറ്റവും വലിയൊരു ഒബ്സ്റ്റക്കിൾ ആണ് നിങ്ങളുടെ മുൻപിൽ വന്നത് എങ്കിൽ അവിടെ അതിനെ മറികടക്കാനായിട്ട് നിങ്ങളിലുള്ള സകല എനർജീസിനെ നിങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ദയ ഉണ്ടാവണം, സ്നേഹമുണ്ടാകണം, ക്ഷമയുണ്ടാകണം, പല കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഏതൊരു തടസ്സത്തെയും മറികടന്ന് വിജയിയാവാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും നിങ്ങൾക്കിവിടെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, ഉപേക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതാണ് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി പറയുന്നത്. നിങ്ങളിൽ തന്നെ ഇപ്പോൾ പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. പല കാര്യങ്ങളെ കൊണ്ട് നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പില് പ്രശ്നങ്ങളുണ്ട്. അവിടെ നിങ്ങൾക്കത് വേണ്ടെന്ന് തന്നെ വെക്കാം, വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച് പോകാം. ആരും നിങ്ങളെ തടയാൻ വരില്ല. നിങ്ങൾക്ക് എന്ത് വേണ്ടായോ അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. തീർത്തും ഉപേക്ഷിക്കുക, അതാണ് ഇവിടെ പറയുന്നത്. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ് വേണ്ടത് നമുക്ക്. പക്ഷെ നല്ലതല്ല എന്ന് നിങ്ങൾക്കത് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കത് നോ പറയാം, അവരുമായിട്ടുള്ള സൗഹൃദം വേണ്ടെന്ന് വെക്കാം. അതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില ജോലികൾ നിങ്ങൾക്കത് വേണ്ട, ഒരുപാട് പ്രശ്നങ്ങളാണ് അവിടെ എന്ന് വിചാരിച്ച് കഴിയുന്നത് നിങ്ങൾ പിടിച്ചു നിന്നു, പക്ഷെ പറ്റുന്നില്ല. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാവുന്നതാണ്. പുതിയതിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ ചെലുത്താൻ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ ഇവിടെ അടുത്ത cup water sign Cancer Scorpio Pisces energy. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഏത് നാട്ടിൽ നിന്നായാലും അന്യദേശങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങളിലേക്ക് നല്ല ഒരു അവസരം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളത് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇനി അതല്ല, ലവ് പ്രപ്പോസൽ നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ, മാരേജ് നടക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ അത്തരം ചില സാഹചര്യങ്ങളും അടുത്തുകൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ നല്ലതുപോലെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു ക്രിയേറ്റീവ് എനർജിയുള്ള വ്യക്തി, ക്രിയേറ്റീവ് പവറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്രിയേറ്റീവ് പവർ എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിസ്റ്റ് ആവാം, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആവാം, സിംഗർ ആവാം, അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളോടുകൂടിയ ഒരു വ്യക്തി ആയിരിക്കണം നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നത്. തന്നെയുമല്ല, ഇനി മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി അവസരങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ ഇവിടെ അങ്ങനെയുള്ള ഒരു അവസരവും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. അടുത്തതായിട്ട് കോൺഫ്ലിക്റ്റ് ആൻഡ് ബാറ്റിൽസ്, ഫൈറ്റ്സ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു മത്സരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജയിക്കണമെന്നുള്ള ഒരു വാശി കാണും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൂട്ടുകൂടി വരുന്നവർക്ക് അവർക്ക് ജയിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കാണും. അവർ നിങ്ങളെ തോൽപ്പിച്ചിട്ട് ഒക്കെയും ആ ജയം കൈക്കലാക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിമിത്തം നിങ്ങൾക്ക് കൂടുതലായിട്ട് മാനസിക സമ്മർദ്ദം, മാനസിക സംഘർഷം നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ. പല കാര്യങ്ങളിലേക്കും മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യമായാലും, അതുപോലെ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യമായാലും പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് ഏതൊരു തരത്തിലായാലും നിങ്ങൾ അതിലേക്ക് വഴിമാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പുതിയൊരു തുടക്കം വരുന്നുണ്ട് ജീവിതത്തിൽ. ഇവിടെ ഒരു സ്നേഹം പുതിയതായിട്ട് അതിന് മാറ്റം വന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നും നോക്കാതെ നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ യൂണിവേഴ്സിനോടുള്ള ആ ഒരു അമിതമായ വിശ്വാസം, നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സിനെ അമിതമായിട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിലൂടെ മുൻപോട്ടിറങ്ങാൻ സാധിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എന്തൊക്കെയോ നിങ്ങൾ ഇവിടെ ഇപ്പോൾ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. കാത്തു നിൽക്കുന്നത് നിങ്ങളുടെ കംപ്ലീഷൻ, നിങ്ങളുടെ ജീവിതത്തിലെ കംപ്ലീഷന് വേണ്ടി എന്തോ ഒന്നിന്റെ കുറവുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇവിടെ 9 ആണ് നമ്പർ വന്നിരിക്കുന്നത്, കണ്ടല്ലേ? ഇവിടെ 9 എന്ന് പറയുന്ന നമ്പറിന് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു മുൻപ്. അപ്പൊ 9 എന്ന് പറയുന്ന ഈ ഒരു നമ്പർ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കംപ്ലീഷൻ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കംപ്ലീഷൻ കാരണം തൊട്ടടുത്ത് വന്നിരിക്കുന്നത് എന്താണ്? 10 അല്ലേ? 10 എന്ന് പറയുമ്പോൾ 1 ആണ്, തുടക്കമാണ്. വീണ്ടും അവിടെ കംപ്ലീഷൻ ആയി കഴിഞ്ഞു. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് കാത്തിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ കാത്തു നിൽക്കുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാകും എന്നാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി എന്തോ നിങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, ചിലപ്പോൾ ബന്ധങ്ങളിൽ വിള്ളൽ വീണത് നികത്താൻ വേണ്ടിയുള്ള ചില പരിശ്രമങ്ങളായിരിക്കാം. അവിടെയുമൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്ന നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. Pentacle, earth sign, Taurus, Virgo, Capricorn energy. ഈ ഒരു സാമ്പത്തികപരമായ സഹായം നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു സഹായം ലഭിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി ചിലപ്പോൾ നിങ്ങൾക്ക് ചില സഹായം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു മറ്റ് നാടുകളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഉള്ള വ്യക്തികളും ആവാം. വളരെയധികം നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു സാമ്പത്തികം. ചിലപ്പോൾ ലോൺ കിട്ടാനായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ചിട്ടിയോ അല്ലെങ്കിൽ ചെറിയ ലോട്ടറികളോ എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാവുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അത് നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കാത്ത ചില സാഹചര്യങ്ങളിൽ കൂടെയും ആവാം, അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളിൽ കൂടെയും ആവാം. കാരണം ദൈവികമായ എനർജി നിങ്ങളിലേക്ക് ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ 7 ആണ് വന്നിരിക്കുന്നത്. 7 ഓഫ് വാൻസിന്റെ എനർജിയാണ്. Wands of fire sign, Aries, Leo, Sagittarius energy. ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. കണ്ടില്ലേ? നിങ്ങളിലേക്ക് വരുന്ന തടസ്സങ്ങളെ നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇവിടെ പറയാൻ കഴിയുന്നു. അതുപോലെ തന്നെ എംപ്രസിന്റെ എനർജി 3 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ 3 വന്നിട്ടുണ്ട്, ഇവിടെ 6 വന്നിട്ടുണ്ട്, ഇവിടെ 9 വന്നിട്ടുണ്ട്. കണ്ടില്ലേ? 6 എന്ന് പറയുമ്പോൾ ഇവിടെ മാറ്റമാണ് വന്നിരിക്കുന്നത്. ശുക്രന്റെ അനുഗ്രഹം, നവഗ്രഹങ്ങൾ ശുക്രന്റെ അനുഗ്രഹം ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ സ്നേഹത്തിന് മാറ്റം വരുന്നു എന്ന് പറയുന്നത്. വിവാഹം നടക്കുക, കണ്ടുമുട്ടുക, യോജിച്ചു പോവുക, അല്ലേ? അപ്പോൾ ഇവിടെ ബന്ധങ്ങളിൽ തീർച്ചയായിട്ടും ഒരു ഒരു ദൃഢമായ ഒരു ബോണ്ടിങ് ഇവിടെ വരുന്നുണ്ട്. ഒരു ശക്തിയായ ഒരു തുടക്കം വീണ്ടും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ 3 ഉണ്ട് ഇവിടെ, 6 ഉണ്ട് ഇവിടെ, 9 ഉണ്ട്. കണ്ടില്ലേ? 3 6 9. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്രമാത്രം ഒരു എനർജി വളരെയധികം കൂടിയ ഒരു ദിവസമാണ്. ഇവിടെ എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ്? വ്യാഴത്തിന്റെ അനുഗ്രഹം. നവഗ്രഹങ്ങളിൽ മൂന്നാമതായി വരുന്നത് ജൂപ്പിറ്റർ ഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വരിക എന്നുള്ളതാണ്. ആ സൗഭാഗ്യങ്ങൾ എന്താണ്? വിവാഹം, കുട്ടികളുടെ ജനനം ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. സമൃദ്ധി, ഐശ്വര്യം ഇതൊക്കെയും നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കുന്നു. ഇവിടെ ധാരാളമായിട്ട് നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ ചെടികൾ ഉണ്ട്, പുഷ്പിച്ചു നിൽക്കുന്ന ചെടികളുണ്ട്, കായ്കനികളുണ്ട്. അതുപോലെ തന്നെ 12 രാശിയിലുള്ള ആൾക്കാർ നിങ്ങളെ സേവിച്ചു നിൽക്കുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ജനനം, അതുവഴി സന്തോഷത്തിലേക്ക് പോകുന്നത്, ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നത്, ജീവിതത്തിൽ ഒരു ഭദ്രത വരുന്നത്, സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാനുള്ളത്, ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജി. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് നോക്കിയിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത ലഭിക്കാനുള്ള ഒരു സാഹചര്യം, അതുമല്ല എങ്കിൽ കുട്ടികളെ കൊണ്ട് നിങ്ങളിപ്പോൾ സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥയും ആയിരിക്കാം, ആ ഒരു സാഹചര്യവും ആയിരിക്കാം. ഇവിടെ 8 ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്തോ കണ്ണുകൾ മൂടപ്പെട്ട ഒരു അവസ്ഥ, റിയാലിറ്റി, യാഥാർത്ഥ്യ സംഗതികളുടെ യാഥാർത്ഥ്യം എന്താണ്, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വിഷമത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥ അല്ലെ? നിങ്ങളിപ്പോൾ ഒരുപാട് ശ്വാസം മുട്ടിക്കഴിഞ്ഞിരിക്കാം, മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് കഴിയേണ്ട ഗതികേട്, ഫ്രീഡം കിട്ടാത്ത ഒരവസ്ഥയിലാവാം നിങ്ങളിപ്പോൾ. പക്ഷെ ഇവിടെ ഇതിന്റെ റിയാലിറ്റി എന്താണ്, യാഥാർത്ഥ്യ ബോധം എന്താണ്, അത് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ വരും തീർച്ചയായിട്ടും. കാരണം തൊട്ടടുത്ത് ഇവിടെ ഹെറോഫന്റ് എനർജിയാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരും തീർച്ചയായിട്ടും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ രക്ഷപ്പെടാൻ പറ്റും. കാരണം വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പോസിറ്റീവായിട്ട് തന്നെ മറ്റുള്ളവർക്ക് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവും അതുപോലെ തന്നെ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളിവിടെ രക്ഷപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളൊരു ജയിലിൽ പിടിച്ച ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ബോധമുണ്ടാകുന്നു, കൂടുതൽ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. മനസ്സിലായി? തിരിച്ചറിവുകൾ ഉണ്ടാവണം ജീവിതത്തിൽ. ഇല്ല എങ്കിൽ എന്ത് ജീവിതമാണ് അല്ലെ? എന്നും ഒരേ തരത്തിലിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യത്തിലും ഒരു വിജയം ഉണ്ടാവില്ല. എന്നും നിങ്ങൾ ഒരേ രീതി, എന്നും രാവിലെ എഴുന്നേക്കുന്നു, അല്ലെങ്കിൽ ഇത്ര മണിക്ക് അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, മറ്റേത്. അപ്പൊ ഈ ഒരു രീതി മാത്രം പോരാ. ഇതിനുള്ളിൽ നിൽക്കാതെ, ആ ഒരു കംഫോർട്ട് സോണിൽ നിൽക്കാതെ, ഒതുങ്ങിക്കൂടാതെ പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്ന് മറ്റെന്തെങ്കിലും കൂടെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. മറ്റു പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. മനസ്സിലായോ? അത് ഇവിടെ അതാണ് ഹെറോഫന്റ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. മതപരമായ ആചാരങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണിത്. ഇല്ല എങ്കിൽ മറ്റുള്ളവരൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള എനർജി, പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയെ സ്വീകരിക്കാനുള്ള ആ സമയം. കാരണം ഹൃദയ വിശുദ്ധി വരുത്തുകയാണ് ഇവിടെ വേണ്ടത്. അങ്ങനെ ഹൃദയ വിശുദ്ധി വരുത്തുമ്പോൾ തന്നെ എന്താണ് ഇവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ആർക്കെങ്കിലുമൊക്കെ ജോലി ലഭിക്കുന്ന എനർജി, ആരെങ്കിലുമൊക്കെ ജോലി നോക്കിയിരിക്കുന്ന എനർജി ആയിരിക്കാം ഇവിടെ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അത് ലഭിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും നല്ലൊരു കമ്മിറ്റ്മെന്റ് ലഭിക്കുകയാണ്. റിലേഷൻഷിപ്പിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാവാം. ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു പുതിയ തുടക്കമോ, അതുമല്ല എങ്കിൽ ചില ജോലി സംബന്ധമായ കാര്യങ്ങളോ, അതുമല്ല എങ്കിൽ ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിലോ നിങ്ങൾക്ക് ഇപ്പോൾ വളരെയധികം ഒരു മുന്നേറ്റം വരുന്നു, വളരെയധികം നല്ല ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്. ആ ഒരു വഴിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഈ ഒരു സമയത്ത് ഏഞ്ചൽസിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന മെസ്സേജ് എന്താണ് എന്നൊന്ന് നോക്കാം. 3 കാർഡ് മതി. ബോട്ടം ഓഫ് the deck വരുന്നത് ഓപ്പർച്യൂണിറ്റിയാണ്. കണ്ടില്ലേ, അവസരങ്ങൾ, ധാരാളമായിട്ട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം. യെസ്, അത് തന്നെയാണ്. തീർച്ചയായിട്ടും കണ്ടില്ലേ, നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. യെസ് എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ, പരിശ്രമം വേണം, ഇല്ലാതെ വെറുതെ ഒന്നും വരില്ല. വെറുതെ വന്ന് വീഡിയോയുടെ ഇടയിൽ എനിക്കൊന്നും നടക്കുന്നില്ല, എനിക്കൊന്നും നടക്കുന്നില്ല എന്ന് കമന്റ് ഇട്ടിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും ചെയ്യാത്ത നിങ്ങൾ നിങ്ങൾ എന്തിനു വേണ്ടി മെനക്കെടുന്നുണ്ട്? നിങ്ങൾ എന്തിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്? അപ്പോൾ അത് നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കണം. വീഡിയോയുടെ ഇടയിൽ നല്ലൊരു കമന്റ് ഇടാൻ, എങ്ങനെയെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഇടാൻ പറ്റുമോ അത് ചെയ്യാനുള്ള ശ്രമമാണ് ചില ആൾക്കാർ. അതുപോലെ പോസിറ്റീവായിട്ടുള്ള കമന്റ് ഇടാൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്, ഒരിക്കലും ചെയ്യാതിരിക്കരുത് എന്ന് ഞാനിവിടെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ അത് ചെയ്യുന്നവർ എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ അതങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ പരിശ്രമിക്കണം. തീർച്ചയായിട്ടും പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ്, റെയിൻബോ വരും, മഴവില്ല് വിടരും നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായി? മഴവില്ലിന്റെ 7 വർണ്ണങ്ങളെന്ന് പറഞ്ഞ ആ ഒരു കളർ എന്ന് പറഞ്ഞാൽ എന്താണത്? നിങ്ങളുടെ ഹെൽത്തും വെൽത്തും ഓക്കെ ആവുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ബോഡിയിലെ 7 ചക്രാസും ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിഭാസം കാണാൻ കഴിയുന്നത്. ഈ ഒരു പ്രതിഭാസം നിങ്ങളെ വളരെയധികം സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും കഴിയും. യെസ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് കിട്ടും. ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കണം, നിങ്ങൾ അതിനു വേണ്ടി എന്തെങ്കിലും എഫർട്ട് എടുത്തിട്ടുണ്ടോ എന്ന്. നിങ്ങളൊരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ചിലരൊക്കെ കമന്റ് ഇടുന്നുണ്ട്. അപ്പോൾ ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടോ, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ? അത് ആദ്യം ആലോചിക്കുക. മനസ്സിലായി? അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആലോചിക്കണം, അങ്ങനെ സ്വയം ചിന്തിക്കണം. ഇവിടെ അബണ്ടൻസ് വരുന്നുണ്ട് നിങ്ങളിലേക്ക്, കണ്ടോ? ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ്, അബണ്ടൻസ് ആണ്, സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെയും 7 ചക്രാസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു അബണ്ടൻസ് എന്ന് പറയുന്നതാണ് സമൃദ്ധി നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വരുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. വളരെ നല്ല കാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. പെർഫെക്റ്റ് ടൈമിംഗ് ആണ്, കണ്ടില്ലേ? നിങ്ങളിന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്ന പെർഫെക്റ്റ് ടൈമിങ്ങിലാണ് ഇവിടെയും റെയിൻബോസ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെയും ചക്രാസിന്റെ ആക്ടിവേഷൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല സമയമാണിത്, കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ്. എൻ്റെ കൂടെ എനർജി നിങ്ങളിവിടെ അലൈൻ ആവുന്നുണ്ട്. മനസ്സിലായി? എനിക്ക് തന്നെ ഇത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള റീഡിങ് എടുക്കുമ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സൊക്കെ വരുമ്പോൾ എനിക്ക് തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചെറിയൊരു റീഡിംഗ് ആണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്, ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.